പനീർ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടമാണ് പനീർ എന്ന ഐറ്റം. അപ്പോൾ ഇനി പുറത്തുനിന്ന് പനീർ വാങ്ങിച്ച് കാശ് കളയണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും Kathoos & kanoos Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ 1 ലിറ്റർ പാലാണ് കേട്ടോ. എനിക്ക് 8-ന്റെ പണി എന്ന പാലാണ്. പാല് സംഭവം ചെറുതായിട്ടൊന്ന് പിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാലൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അര കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തത്. വിനാഗിരി ഇല്ലെങ്കിൽ നമുക്ക് നാരങ്ങ നീരായാലും മതി കേട്ടോ. ഞാൻ വിനാഗിരി ഇരുന്നത് കൊണ്ട് ചേർത്തെന്ന് മാത്രം. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് തിളച്ച് മറിയാതെ ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഒന്ന് തിളയ്ക്കുമ്പം തന്നെ അതിൻ്റെ പനീറൊക്കെ ഒന്ന് വേർതിരിഞ്ഞ് വരും. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു അരിപ്പയിൽ ഒരു വെള്ള തുണിയെടുത്ത് വിരിച്ചിട്ടുണ്ട്. കോട്ടൺ തുണി വിരിച്ചെടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്കിത് വീഴ്ത്തി കുറേശ്ശെ കുറേശ്ശെ ഒന്ന് അരിച്ചെടുക്കാം. കയ്യിൽ വീഴാതെ നോക്കണം, നല്ല ചൂടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ദേ വെള്ളമെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ പനീറിലെ ആ ഈർപ്പമെല്ലാം നല്ലവണ്ണം ഒരു തുള്ളി വെള്ളം പോലും അതിലുണ്ടാവാൻ പാടില്ല. അപ്പം കൈകൊണ്ട് പിടിക്കാക്കുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ചൂടാണ്. ഞാൻ പിന്നെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ വെച്ച് അതിൻ്റെ വെള്ളം അത്രയും അങ്ങ് പിഴിഞ്ഞു മാറ്റി. അപ്പം നമ്മൾ എത്രയൊക്കെ പിഴിഞ്ഞാലും ഇതിൻ്റെ വെള്ളം എല്ലാം തീർന്നു പോകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്ലേറ്റ് കമത്തി വെച്ചിട്ട് അതിൻ്റെ മീതെ പനീറിൻ്റെ ആ ഒരു കിഴി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇത് ഈ ഒരു കല്ലാണ് എടുത്ത് വെച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റുള്ള എന്ത് എങ്കിലും ഒരു സാധനം അതിലേക്ക് നമുക്ക് വച്ചു കൊടുക്കാം. കാരണം മാക്സിമം അതിൽ നിന്ന് എത്രത്തോളം വെള്ളം പോകാൻ പറ്റും അത്രത്തോളം പോകാൻ വേണ്ടിയാണ്. എന്നിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മാറ്റാം. അപ്പോൾ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. മാറ്റി നമുക്ക് നോക്കാം. വീണ്ടും വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് നോക്കാം. കുറച്ചും കൂടെ ഇരുന്നാലും നല്ല സെറ്റായിട്ട് കിട്ടും. പിന്നെ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ തുണിയൊക്കെ ഒന്ന് പിരിച്ചെടുത്ത് നോക്കിയപ്പോൾ നല്ലപോലെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ അതിൽ ഒരു വെള്ളത്തിൻ്റെ അംശമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ല. അപ്പോൾ ഇത് നമ്മുടെ പനീർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ നമ്മളെന്ത് പിരിഞ്ഞ പാൽ വെച്ചാണിത് ഇങ്ങനെ ഒരു പനീർ ഉണ്ടാക്കിയത്. അപ്പം പാൽ പിരിഞ്ഞു എന്നും പറഞ്ഞ് ആരും ഇനി എടുത്ത് കളയാൻ നിൽക്കരുത്. അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു പനീറാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കൂടെ എന്നെ ഒന്ന് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം.